Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണോ Aaryalay's Vlogz കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ചേച്ചിയുടെ ഏട്ടൻ്റെയും വെഡ്ഡിങ് ഡേ ആയിരുന്നു കേട്ടോ. ഏട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അവൾ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ നിന്നും കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു. ഒരു പാൻ വെച്ച്, ഒരു നല്ലൊരു പാത്രം, കട്ടിയുള്ള പാത്രം വെച്ച് വിറകടുപ്പിലായിരുന്നു കേട്ടോ കുക്കിംഗ്. അതിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ച് കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ലീഫ്, വലിയുള്ളി കട്ട് ചെയ്തത് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് കൂടി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച് ഇവിടെ കുക്ക് ചെയ്യാൻ റെഡി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പോഴായിരുന്നു ഞാൻ എത്തിയത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു അടിപൊളി ദം ബിരിയാണി ഉണ്ടാക്കി. വെള്ളുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മസാല കൂട്ട് ഇട്ട് കൊടുക്കാം. അധികം മസാല ഒന്നും ഇട്ട് കുത്താതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഇത്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ, കാലല്ല ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ വീട്ടിൽ നിന്ന് വറുത്ത് പൊടിച്ച ചേച്ചിയുടെ സ്പെഷ്യൽ ഗരം മസാല കൂടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മസാല തന്നെയായിരുന്നു കേട്ടോ അത്. കുറച്ച് ഒരു 5-10 ചെറിയ ഉള്ളി ചതച്ച് വെച്ചതുണ്ടായിരുന്നു. അതുകൂടി ഇട്ടപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒരു 2 തക്കാളി കൂടിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട് ഇതിലേക്ക്. തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് കിലോ അരിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ 1 കിലോ ആണെങ്കിൽ, ഞാനിപ്പോൾ ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം. അപ്പോൾ ഒരു പാത്രത്തിലായിരുന്നു അരി അളന്നിട്ടത്. അപ്പോൾ അതിൻ്റെ പാത്രത്തിന് 1.5 പാത്രം വെള്ളമായിരുന്നു.
ഞങ്ങൾ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഒരുപാട് കുഴഞ്ഞു പോവാതെയും നല്ല കറക്റ്റ് വേവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു റൈസ്. അങ്ങനെ നല്ല ചൂടുവെള്ളമായിരുന്നു ഒഴിച്ചിരുന്നത്. ദം ബിരിയാണി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ വെള്ളത്തിൻ്റെ അളവായിരിക്കണം. നമ്മൾ ചില അരി പെട്ടെന്ന് വേവുള്ളതായിരിക്കും, ചിലത് വേവ് കുറവായിരിക്കും. കൈമ റൈസ്, ജീരകശാല, മലബാർ, ഇത് മലബാറാണോ തോന്നുന്നു. അപ്പോൾ വളരെ ചെറിയ റൈസായിരുന്നു, പെട്ടെന്ന് വേകുന്നത് തന്നെയായിരുന്നു. ഒരുപാട് വെള്ളമൊഴിച്ച് ചളപിളയെന്ന് ആക്കാതെ കറക്റ്റ് റൈസായിട്ട് തന്നെ കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ അളവിൽ തന്നെയായിരുന്നു എടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മൾ ഉപ്പ് നോക്കുന്ന സമയത്ത് ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കണം, കാരണം റൈസും കൂടി ഇടുന്ന സമയത്ത് അത് വെന്ത് വരുമ്പോൾ കറക്റ്റ് ഉപ്പായിട്ട് വരും. ഇത് കണ്ടോ, ഇതാണ് റൈസ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കുതിർക്കാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് കഴുകിയതും അത് വാരിയിട്ടതായിരുന്നു. ഇവിടെ അതിന് മുൻപേ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആൾ. ഞാൻ വരുന്നതിന് മുൻപേ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റൈസ് മാത്രം ഉണ്ടാക്കിയാൽ മതി. പായസം വെക്കണം എന്ന് പറഞ്ഞു. ഈ ചിക്കൻ കറിയെല്ലാം ഞാനുണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന, ഞാനുണ്ടാക്കുന്ന, ചേച്ചിയെല്ലാം ഏകദേശം ഒരേ മെത്തേഡ് തന്നെയായിരിക്കും. അങ്ങനെ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി റൈസ് ഇട്ട് കൊടുക്കാം. അരി കുഴഞ്ഞു പോവാതിരിക്കാനായിട്ട് ഒരു ലെമൺ കട്ട് ചെയ്തിട്ട് ലെമൺ ജ്യൂസ് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് മതിയാക്കാം നമുക്ക്. ഒരു വിധം ഒരു ഹാഫ് വേവ് മതിയാവും കേട്ടോ. എങ്കിൽ തന്നെ ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിതിലേക്ക് തീക്കനൽ വാരി ദമ്മിട്ട് കൊടുത്താൽ കറക്റ്റായിരിക്കും. കണ്ടോ, ഏകദേശം വെന്തിട്ടുണ്ട്. വേവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. തീ കനലെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുൻപേ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണമായിരുന്നു കേട്ടോ. ഞങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നെയ്യ് ഒഴിച്ചത്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാതിരിക്കാനുള്ളൊരു ഐഡിയ കൂടിയാണത്. ഒരുപാട് സമയം പിന്നെ നമ്മൾ ആ തീ കത്തിച്ച അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് അടിപിടിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നെയ്യ് ഇങ്ങനെ ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് പിന്നെ അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല വേവും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ ഒരുപാട് വേവാതെ ഒന്നും കഴിക്കണം, അതൊരു നന്നല്ല. അപ്പോൾ ശരിക്കും വെന്തിട്ട് തന്നെയായിരുന്നു റൈസ്, നല്ല പാകത്തിനുള്ള വേവായിട്ട് കിട്ടി. ഇനി നമുക്ക് കുറച്ച് സലാഡ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കുക്കുംബർ, ഓനിയൻ, ക്യാരറ്റ്, തക്കാളി അതുപോലെ എടുത്തിട്ട്, പക്ഷേ പച്ചമുളക് ഇട്ടില്ല കേട്ടോ, അതെനിക്ക് മറന്നു പോയതായിരുന്നേ, ഞാനായിരുന്നു ഇത് ഉണ്ടാക്കിയത്. അങ്ങനെ തൈരും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടമേ. ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിലില്ല കേട്ടോ. പക്ഷേ അവൾക്ക് കേക്ക് കട്ട് ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോൾ കേക്ക് വാങ്ങി തനിച്ച് മുറിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കേക്കൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ട് കുറച്ച് പേരെല്ലാവരും ഉണ്ടായിരുന്നു. ഓക്കെ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ പായസം ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ സേമിയ എല്ലാം വേവിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷമാണ് സേമിയ വേവിക്കാനായിട്ട് വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് 2 ഗ്ലാസ് ഒഴിച്ചിട്ട് വേവിച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് പാലൊഴിച്ചത് കേട്ടോ. ഏകദേശം വെന്തതിന് ശേഷം പാലൊഴിച്ചു. ഇനി പാലും സേമിയ എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു മുക്കാൽ വേവാകുന്നത് വരെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സേമിയ ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ വാഷ് ചെയ്യാതിരുന്ന ഈ പായസം വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു കുഴ കുഴ വഴവഴാന്നുണ്ടാവും. അപ്പോൾ അതെനിക്കിഷ്ടമല്ല. ഇവിടെ ആർക്കും ചേച്ചിയും പറയാം അങ്ങനെ ഇഷ്ടമല്ല എന്ന്. അതുകൊണ്ടാണ് ഫസ്റ്റ് അങ്ങനെ ചൂടുവെള്ളത്തിലിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തത്. ഇപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും പാലും സേമിയയും ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കിസ്മിസും കാഷ്നട്ടും കൂടി വറുത്തിട്ടാൽ ഇവിടെ സേമിയ പായസം റെഡിയായി. പക്ഷേ ഞാൻ അതിന്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. കുഴപ്പമില്ല. ഇനി നമുക്ക് റൈസ് എന്തായെന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദമ്മ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഇരിക്കും. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. എല്ലാം നല്ല വേവ് തന്നെയാണ്. വളരെ ചെറിയ റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ടുമുണ്ട് കേട്ടോ. അടിക്കൊന്നും പിടിക്കാതെ വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിനുണ്ടായിരുന്നു. അരിയൊന്നും അധികം കുഴഞ്ഞു പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ദം ബിരിയാണിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you, thank you so much. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. Okay, bye, thank you.